എല്ലാവർക്കും നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മൂന്നാം ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള കളമൊരുങ്ങിയപ്പോൾ കേരളത്തിലെ തലശ്ശേരി മണ്ഡലത്തിൽ നിന്നുള്ള വാർത്തകൾക്കായി രാജ്യം കാതോർത്തു. അതിന് കാരണം അന്നവിടെ ഏറ്റുമുട്ടിയത് സാഹിത്യ ലോകത്തെ രണ്ട് പ്രമാണികളായിരുന്നു. കേരളത്തിന്റെ പ്രിയ കഥാകാരൻ എസ് കെ പൊറ്റക്കാട്ടും എഴുത്തുകാരനും പ്രഭാഷകനുമായ സുകുമാർ അഴീക്കോടുമായിരുന്നു ഗോദയിൽ അണിനിരന്നത്. വയനാട് ഉൾപ്പെടെ ഇന്നത്തെ കണ്ണൂർ, വടകര മണ്ഡലങ്ങളിലെ പ്രദേശങ്ങൾ ഉൾപ്പെട്ടതായിരുന്നു അന്നത്തെ തലശ്ശേരി മണ്ഡലം. കമ്മ്യൂണിസ്റ്റ് സ്വതന്ത്രനായി പൂവൻകോഴി ചിഹ്നത്തിൽ എസ് കെയും കോൺഗ്രസിന്റെ നുകം വെച്ച കാളകളുടെ പുറത്തേറി അഴീക്കോടും കൂടി മണ്ഡലം ഉഴുതുമറിച്ചു. പോരാട്ടം തീ പാറിയെങ്കിലും ഫലപ്രഖ്യാപനത്തിൽ പൂവൻകോഴി കൂകിയുണർത്തിയത് പുതിയൊരു പ്രഭാതത്തെയായിരുന്നു. എസ് കെ പൊറ്റക്കാട്ടിന് വമ്പൻ ജയം. അറുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ തിരഞ്ഞെടുപ്പിൽ എം കെ ജിനചന്ദ്രനോട് ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾക്ക് പരാജയപ്പെട്ട എസ് കെ പൊറ്റക്കാട്ടിന് കോൺഗ്രസുകാരോടുള്ള മധുര പ്രതികാരമായിരുന്നു ഇത്. അൻപത്തിയേഴിലെ തിരഞ്ഞെടുപ്പിൽ ജിനചന്ദ്ര ഗൗഡർക്കെതിരെ സോഷ്യലിസ്റ്റ് സ്ഥാനാർത്ഥിയായി ജിനചന്ദ്ര ഗൗഡറുടെ സഹോദരനും എം പി വീരേന്ദ്രകുമാറിന്റെ പിതാവുമായ പത്മപ്രഭ ഗൗണ്ടറും മത്സരിച്ചിരുന്നു എന്നതും സവിശേഷതയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പുറത്തിറക്കിയ തൻ്റെ കുരുമുളക് എന്ന നോവലിലും പോർക്കളത്തിൽ എന്ന ചെറുകഥയിലുമായി എസ് കെ തൻ്റെ തിരഞ്ഞെടുപ്പ് അനുഭവങ്ങൾ സരസമായി വിവരിച്ചിട്ടുണ്ട്. ആദ്യ തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ തനിക്കെതിരെ എതിർ പാർട്ടിക്കാർ പ്രചരിപ്പിച്ച മുദ്രാവാക്യം കണ്ട എസ് കെയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. അന്ന് എസ് കെ പൊറ്റക്കാട്ടിന് വോട്ട് ചെയ്യുവിൻ എന്ന് എനിക്ക് വേണ്ടിയുള്ള പ്രചാരണ വാക്യങ്ങളും സർവതന്ത്ര കുതന്ത്ര സ്വതന്ത്രനെ തോൽപ്പിക്കുക എന്ന എനിക്കെതിരെയുള്ള മുദ്രാവാക്യങ്ങളും ഭിത്തികളിൽ കാണാമായിരുന്നു. കേരളീയന്റെ ഒരു സ്വഭാവ വൈചിത്ര്യമാണ് ആ മുദ്രാവാക്യങ്ങളിൽ ഒളിഞ്ഞു കിടന്നത്. ഇന്നയാളെ വിജയിപ്പിക്കുക എന്നതിന് പകരം മറ്റൊരാളെ തോൽപ്പിക്കുക എന്ന് പറയാനും അതിനുവേണ്ടി ഗൂഢമായി പ്രവർത്തിക്കാനുമാണ് അവന് കൂടുതൽ താല്പര്യം. എതിരാളിയെ തോൽപ്പിക്കാനായി വ്യക്തിഹത്യയും സ്വഭാവഹത്യയും വരെ നടത്തുന്ന ഇക്കാലത്ത് എസ് കെ ജീവിച്ചിരുന്നെങ്കിൽ സ്ഥാനാർത്ഥിയാകാൻ ആരും പരിഗണിക്കുക പോലും ചെയ്യുമായിരുന്നില്ല. ഭാഗ്യം.
പിൽക്കാലത്ത് തന്റെ ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തെ ജീവിത വിജയമായി കാണാനാണ് sukumar azhikodu ശ്രമിച്ചത്. വയനാട്ടിലെയും തലശ്ശേരിയിലെയും ജന്മസ്ഥലമായ അഴീക്കോട്ടെയും ജനങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയതാണ് എൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. മറ്റൊരു കഥയുമായി നാളെ.